നമസ്കാരം. ഈയിടെയായി വിമാനാപകടങ്ങളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. ഒപ്പം അടിയന്തരമായ വിമാനങ്ങൾ അപകട സാധ്യത മുന്നിൽ കണ്ട് നിലത്തിറക്കുന്ന പ്രവണതയും വളരെ കൂടി വരുന്ന ഒരു സന്ദർഭം കൂടിയാണ്. ഇത്തരത്തിൽ വിമാനത്തിൽ യാത്ര ചെയ്യുമ്പോൾ വിമാനം ലാൻഡ് ചെയ്തതിന് തൊട്ട് പിന്നാലെ എല്ലാവരും പെട്ടെന്ന് വിമാനത്തിൽ നിന്ന് പുറത്തേക്ക് ചാടിക്കോളൂ, വിമാനം തീപിടിക്കാൻ പോകുന്നു എന്ന് വിമാനത്തിലെ ജീവനക്കാർ തന്നെ നമ്മോട് പറഞ്ഞാൽ എങ്ങനെയിരിക്കും? ഇത്തരത്തിലുള്ളൊരു സംഭവം ഉണ്ടായത് കഴിഞ്ഞ വെള്ളിയാഴ്ച ബ്രിട്ടനിലാണ്. റയാൻ എയർലൈൻസിൻ്റെ മാഞ്ചസ്റ്ററിലേക്ക് വന്ന ഒരു വിമാനത്തിലാണ് ഈ സംഭവം ഉണ്ടായത്. വിമാനത്തിലെ ഫയർ അലാം സംവിധാനം, അതായത് അഗ്നിശമന ഭാഗത്തു നിന്ന് എന്തോ ഒരു വീഴ്ച ഉണ്ടായതിൻ്റെ ഫലമായിട്ടാണ് വിമാനത്തിന് തീപിടിക്കുന്നതായി സൂചന ലഭിച്ചത്. ഇതേ തുടർന്ന് വിമാനത്തിലെ ജീവനക്കാർ യാത്രക്കാരോട് അടിയന്തരമായി നിങ്ങൾ പുറത്തേക്ക് ചാടാൻ ആവശ്യപ്പെട്ടു. ഈ ചാടുന്നതിനാവശ്യമായ സംവിധാനങ്ങളൊക്കെ തന്നെ അവർ ഏറ്റവും മുൻവശത്ത് ഉള്ള വാതിൽ ഒരുക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ആ ഭാഗത്തുള്ള തിക്കും തിരക്കും കാരണം നടുക്ക് ഭാഗത്തുണ്ടായിരുന്ന പലരും ചെയ്തത് പെട്ടെന്ന് തന്നെ വിമാനത്തിൻ്റെ ചിറകുകൾ കയറി താഴേക്ക് ചാടുകയായിരുന്നു. വിമാനത്തിൻ്റെ ചിറക് നമുക്കറിയാം നല്ല ഉയരത്തിലാണ് അത് സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് ചാടിയാൽ എന്തായിരിക്കും അവസ്ഥ എന്നുള്ളതും അറിയാം. ഏതായാലും ഈ തിക്കിലും തിരക്കിലും പെട്ടും അതല്ലെങ്കിൽ ഈ വിമാനത്തിൻ്റെ ചിറകിൽ നിന്ന് താഴേക്ക് ചാടി പരിക്കേറ്റുമൊക്കെ ഏതാണ്ട് പതിനെട്ടോളം പേരാണ് ചികിത്സയിലായത്. ഇതിൽ ആറ് പേർ ഇപ്പോഴും ആശുപത്രിയിൽ ചികിത്സയിലാണ്. രണ്ട് പേരുടെ അസ്ഥികൾ ഒടിഞ്ഞിട്ടുണ്ട്. വിമാനത്തിലെ യാത്രക്കാർ പറയുന്നത് വിമാന ജീവനക്കാരുടെ പ്രശ്നം കൊണ്ടാണ് തങ്ങൾക്ക് ഈ ഒരു അവസ്ഥ നേരിടേണ്ടി വന്നത് എന്നാണ്. വ്യോമയാന രംഗത്തെ വിദഗ്ധന്മാരൊക്കെ തന്നെ പറയുന്നത് ഇത്തരമൊരു സന്ദർഭം ഉണ്ടായാൽ വിമാനത്തിലെ ജീവനക്കാർ സമചിത്തതയോട് പെരുമാറണമെന്നും യാത്രക്കാരെ പരമാവധി രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള പരിശീലനമൊക്കെ ലഭിച്ചിട്ടുള്ളവർ തന്നെയാണ് ഈ ജീവനക്കാർ. അതുകൊണ്ട് തന്നെ അവർ യാത്രക്കാരെ പേടിപ്പിക്കാതെ എത്രയും വേഗം പുറത്തെത്തിക്കാനുള്ള ശ്രമമാണ് നടത്തേണ്ടത് എന്നുമാണ്. വിമാനത്തിൽ നിന്ന് തിക്കും തിരക്കും ഉണ്ടായി താഴേക്ക് ചാടാനോ അല്ലെങ്കിൽ പുറത്തേക്ക് ഇറങ്ങി ഓടാനോ ഒക്കെ ശ്രമിക്കുന്ന യാത്രക്കാരോട് ചില വിമാന ജീവനക്കാർ പറഞ്ഞത്, ആ ഈ വിമാനം തീപിടിക്കാൻ പോവുകയാണ്, പെട്ടെന്ന് ഇറങ്ങിക്കോളൂ, അതല്ലെങ്കിൽ വിമാനം പൊട്ടിത്തെറിക്കും എന്നും കൂടെ പറഞ്ഞു. ഇത് കേട്ടതോടുകൂടി തന്നെ പലരും ജീവൻ രക്ഷിക്കുന്നതിന് വേണ്ടി മരണപ്പാച്ചില്ലായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. ഈ വിമാനത്തിലെ യാത്രക്കാരിയായിരുന്ന ഒരു സ്ത്രീ തന്നെ പറയുന്നുണ്ട്, അവരുടെ ഒപ്പം അവരുടെ മകളുമുണ്ടായിരുന്നു. അവധിക്കാലം ചെലവഴിച്ചിട്ട് അവരുടെ മറ്റൊരു സ്ഥലത്തുനിന്ന് വരികയായിരുന്നു. വിമാനത്തിൻ്റെ ചിറകിൽ നിന്ന് താഴേക്ക് ചാടുകയായിരുന്നു ഇവർ. ഇവരുടെ കൈയും കാലും എല്ലാം അസ്ഥികൾ ഒടിഞ്ഞു. ഇവരെ ഉടനെ തന്നെ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കേണ്ടി വരും. താൻ എങ്ങനെയാണ് ഈ വിമാനത്തിൻ്റെ അടുത്ത് നിന്ന് ദൂരേക്ക് മാറിയതെന്ന് തനിക്കിപ്പോഴും അറിയില്ല എന്ന്, തൻ്റെ മകൾ എങ്ങനെയോ വലിച്ചിഴച്ചുകൊണ്ട് തന്നെ അവിടെ നിന്ന് മാറ്റുകയായിരുന്നു എന്നുമാണ് ഇവർ പറയുന്നത്. പക്ഷേ വിമാന കമ്പനിയാകട്ടെ ഇതൊരു ചെറിയ കാര്യമാണ് എന്ന രീതിയിലാണ് പിന്നീട് പ്രസ്ഥാനം നടത്തിയത്. ചെറിയൊരു സാങ്കേതിക തകരാറ് മൂലം വിമാനത്തിന് ഇത്തരമൊരു പ്രശ്നമുണ്ടായി. ആർക്കും വലിയ തോതിൽ പരുക്കൊന്നും പറ്റില്ല, ചെറിയ ഉളുക്കുകളൊക്കെയാണ് പലർക്കും പറ്റിയത് എന്നാണ് അവർ വിശദീകരിച്ചിട്ടത്. പക്ഷേ ഇത് യാത്രക്കാരെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. അവർ പലരും ഇതേക്കുറിച്ച് അന്വേഷിക്കണമെന്ന് വരെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. തങ്ങൾക്കുണ്ടായ ഈ ഒരു അപകടത്തെ ഈ വിമാന കമ്പനി നിസ്സാരമായി കണ്ടു എന്നാണ് അവർ ആരോപിക്കുന്നത്. പലരും ആശുപത്രികളിൽ ഇപ്പോഴും ചികിത്സയിൽ തന്നെയാണ്. ഇനിയും ദിവസങ്ങളോളം ഒരുപക്ഷെ ആശുപത്രിയിൽ ചികിത്സ തുടരേണ്ട ആളുകളുണ്ട്. അവരെല്ലാം മറന്നുകൊണ്ട് നിസ്സാര ഉളുക്കാണ് സംഭവിച്ചത് എന്ന് വിമാന കമ്പനി പറയുന്നത് ഏതർത്ഥത്തിലാണ് എന്നാണ് അവർ ആവശ്യപ്പെടുന്നത്. ഈ വിമാനത്തിൽ എന്തുകൊണ്ട് ഇത്തരത്തിലൊരു സന്ദർഭം ഉണ്ടായി എന്നുള്ളതിനെക്കുറിച്ച് അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിക്കണമെന്നും അതിന്മേൽ നടപടിയെടുക്കണമെന്നുമാണ് ഈ വിമാനത്തിലുണ്ടായിരുന്ന യാത്രക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ഈ കുഴപ്പങ്ങളുടെ എല്ലാം ഉത്തരവാദികൾ ഈ വിമാനത്തിലെ ജീവനക്കാർ തന്നെയായിരുന്നുവെന്നും അവരുടെ ഭാഗത്തുനിന്നുണ്ടായത് വൻ വീഴ്ച തന്നെയാണ് എന്നുമാണ് ഇപ്പോൾ ഈ യാത്രക്കാർ പരാതിപ്പെടുന്നത്. ഏതായാലും അടിയന്തരമായി തന്നെ ഇക്കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കാനാണ് ഇപ്പോൾ എയർലൈൻ കമ്പനി ശ്രമിക്കുന്നത്. അവർ എല്ലാ യാത്രക്കാരോടും ക്ഷമാപണം നടത്തിയിട്ടുണ്ട്. ഏതായാലും ഇതിനൊരു പരിഹാരം അവർ കണ്ടുപിടിക്കും എന്ന് തന്നെ നമ്മൾ കരുതേണ്ടി വരും. കാരണം ഈ കൂട്ടത്തിൽ ഏതെങ്കിലും ഗുരുതരമായ രോഗം ബാധിച്ച ഒരാളുണ്ടായിരുന്നെങ്കിൽ എന്തായിരുന്നേനെ അവസ്ഥ എന്ന് കൂടി നമ്മൾ ചിന്തിക്കേണ്ടി വരും. നമ്മളെല്ലാം വിമാനത്തിൽ കയറി യാത്രയ്ക്ക് തൊട്ട് മുമ്പ് വിമാന ജീവനക്കാർ വന്ന് ഈ വിമാനം എന്തെങ്കിലും അപകടത്തിൽപ്പെട്ടാൽ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചുള്ള വിശദമായ ഡെമോൺസ്ട്രേഷനൊക്കെ നടത്താറുള്ളതാണ്. പക്ഷേ ഇതെല്ലാമായിട്ടും വിമാനത്തിലെ ജീവനക്കാർ തന്നെ യാത്രക്കാരെ വല്ലാതെ പേടിപ്പിച്ച് അവരെ കൊണ്ട് ഇത്രയും കടുങ്കൈ ചെയ്യിപ്പിച്ചത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല എന്നാണ് പല യാത്രക്കാരും ഇപ്പോഴും പറയുന്നത്.